നമസ്കാരം. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് ബിജെപി അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് സംസ്ഥാന പോലീസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. 3 പുതിയ വാർഡുകൾ, ബ്ലോക്ക്, ജില്ലാ ഡിവിഷൻ വിഭജനത്തിന് പിന്നാലെയാണ് ഇത് സംബന്ധമായി വിശദമായൊരു റിപ്പോർട്ട് കൊല്ലം സിറ്റി പോലീസിന്റെയും റൂറൽ പോലീസിന്റെയും അധീനതയിലുള്ള സ്പെഷ്യൽ ബ്രാഞ്ചുകൾ ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയത്. സംസ്ഥാന സർക്കാർ നിയമിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് മാസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് കൈമാറിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുന്നേ തന്നെ ബിജെപി നടത്തിയ മുന്നൊരുക്കങ്ങൾ പ്രചാരണത്തിൽ പ്രതിഫലിച്ചുവെന്നും വോട്ടെടുപ്പിലും ഇത് തുടരുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. 1 ലക്ഷത്തോളം പുതിയ വോട്ടർമാരെയാണ് ബിജെപി പ്രവർത്തകർ നേരിട്ടിടപെട്ട് വോട്ടർ പട്ടികയിൽ ചേർത്തത്. സംസ്ഥാന നേതൃത്വം ഒന്നാകെ ജില്ലയിലേക്ക് പ്രചരണത്തിനെത്തിയത് പ്രവർത്തകരിലുണ്ടാക്കിയ ആത്മവിശ്വാസം ചെറുതല്ല. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന നേതാക്കളായ MT Ramesh, AN Radhakrishnan, P Sudheer, ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കളുടെ വൻ നിര തന്നെയാണ് പ്രവർത്തക കൺവെൻഷൻ, റോഡ് ഷോ എന്നിവയ്ക്കായി സജ്ജമാക്കുക. കൊല്ലം റവന്യൂ ജില്ലയെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് പ്രവർത്തനം കൂടുതൽ ആഴത്തിലും കാര്യക്ഷമവുമാക്കുന്നത്. കൊല്ലം കോർപ്പറേഷനിൽ ബിജെപി നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്നും നിർണായകമായ ശക്തിയായി ബിജെപി മാറുമെന്നും പരാമർശമുണ്ട്. 17 മുതൽ 23 വരെ സീറ്റുകളിൽ വിജയിച്ചേക്കുമെന്നാണ് സൂചന. ഇതോടെ 55 അംഗ കോർപ്പറേഷന്റെ ഭരണ നിയന്ത്രണം ബിജെപിയുടെ കയ്യിലേക്ക് എത്തിയേക്കാം. കൊല്ലം കോർപ്പറേഷന്റെ ഭരണത്തിന്റെ അഴിമതികൾക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയത് ബിജെപി യുവമോർച്ച പ്രവർത്തകരാണ്. മുൻ കൗൺസിലിൽ 2 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ബിജെപിയാണ് ഇത്തവണ 6 അംഗവുമായി പ്രതിപക്ഷത്തെ പോലെ കൗൺസിലിനുള്ളിലും പുറത്തും പ്രതിഷേധവും പ്രതിരോധവും തീർക്കുന്നത്. C Kesavan memorial town hall നവീകരണത്തിന്റെ മറവിൽ മുൻ മേയർ V രാജേന്ദ്രബാബുവും CPM നേതാക്കളും നടത്തിയ കോടികളുടെ അഴിമതി വിവരാവകാശ രേഖകളുടെ പിൻബലത്തോടെയാണ് യുവമോർച്ച പുറത്തുവിട്ടത്. വോട്ടർമാർക്കിടയിൽ ഇത് ഏറെ ചർച്ചയായി. അമൃത് പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നൽകിയ കോടികൾ ക്രമരഹിതമായി ചിലവിട്ട് അഴിമതി നടത്തിയതിന്റെയും ചിലവഴിക്കാതെ പിടിച്ചുവെച്ചതിന്റെയും രേഖകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതേസമയം ബിജെപി ഇക്കുറി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും പിടിക്കുമെന്നാണ് സൂചന. 26 അംഗ ജില്ലാ പഞ്ചായത്തിൽ ബിജെപി ഇത്തവണ 15 സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് ഇന്റലിജൻസിന്റെ വിലയിരുത്തൽ. വിജയിക്കുമെന്ന് കണ്ടെത്തിയ 7 സീറ്റുകളുടെ വിവരങ്ങളും വരും ദിവസങ്ങളിൽ പാർട്ടി നേതൃത്വം വ്യക്തമാക്കും. ഈ വിവരം CPM നേതൃത്വത്തിന് ലഭിച്ചതോടുകൂടി അട്ടിമറി നീക്കങ്ങൾക്ക് കഠിന പരിശ്രമത്തിലാണ് ഇവർ. മുൻപ് കല്ലുവാതുക്കൽ ഡിവിഷനിൽ UDFിനെ മറികടന്നുകൊണ്ട് ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. മിക്ക ഡിവിഷനുകളിലും 8,000 മുതൽ 14,000 വരെ വോട്ടുകളും ബിജെപി നേടി. വിജയം മാത്രം ലക്ഷ്യമിടുന്ന തെരഞ്ഞെടുപ്പായതിനാൽ തന്നെ ജില്ലാ പ്രസിഡന്റ് അടക്കം പാർട്ടി ചുമതലയുള്ളവരും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും.